നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Ettiyot അയ്യപ്പക്ഷേത്രത്തിൽ നവഗ്രഹ പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ 5:30-നും 5:45-നും ഇടയിലാണ് നവഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. പ്രശ്നവിധിയാൽ നവഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നത് അഭികാമ്യം എന്നതുകൊണ്ടാണ് പ്രതിഷ്ഠ നടത്തുവാൻ തയ്യാറായത്. നവഗ്രഹ പ്രതിഷ്ഠയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ അന്നദാനം ഉൾപ്പെടെ വിവിധ പരിപാടികളാണ് നടത്തിയത്.
ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വളരെ കാലത്തെ ആഗ്രഹത്തിൻ്റെ ഒരു സഫലീകരണമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. തന്ത്രി മുഖ്യൻ ഡോക്ടർ മടപ്പിലാപ്പള്ളി പരമേശ്വരൻ തിരുമേനിയാണ് ഇതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ടുള്ളത്. ഇനിയും തൊട്ട് എല്ലാ ദിവസങ്ങളിലും ഇവിടെ നവഗ്രഹ പുഷ്പാഞ്ജലിയും മാസത്തിലൊരു വട്ടം നവഗ്രഹ പൂജയും നവഗ്രഹ ഹോമവും ഭക്തർക്ക് ചീട്ടാക്കി നടത്താവുന്നതാണ്.
അടുത്തുള്ള അമ്പലങ്ങളിൽ ആദ്യമായിട്ടാണ് ഈ നവഗ്രഹ പൂജ, നവഗ്രഹങ്ങളെ പ്രതിഷ്ഠയും പൂജയുള്ളത്. ഞങ്ങളെല്ലാവരും അങ്ങാടിപ്പുറമുള്ള മാണിക്യപുരം അമ്പലത്തിലാണ് പോയി ചെയ്യാറ്. മഞ്ചേരിയിൽ ആദ്യം വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രമുറ്റത്ത് മാവിൻ തൈ നട്ടു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനോയ് ഭാസ്കർ, ക്ഷേത്ര മേൽശാന്തി ഹരി നമ്പൂതിരി, CV Lakshmanan, PK Danish, Vishnudev, Shaji എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.